മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയിലെ ശാസ്ത്രമേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഒക്ടോബർ മാസം അഞ്ച്, എട്ട്, ഒൻപത് തീയതികളിലായി പള്ളുരുത്തി എസ് ഡി പി വൈ സ്കൂളിൽ വെച്ച് ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നു. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹിക ശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളകളാണ് സംഘടിപ്പിക്കുന്നത്. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എൻ സുധയുടെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് മുന്നോടിയായുള്ള മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേള ഈ വരുന്ന ഒക്ടോബർ എട്ട്, ഒൻപത് തീയതികളിലായി പള്ളുരുത്തി എസ് ഡി പി വൈ സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ആ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് വരുന്ന ശനിയാഴ്ച ഒക്ടോബർ അഞ്ചാം തീയതി S D P Y school കോമ്പൗണ്ടിൽ വെച്ച് നടക്കും. ഈ ഒരു പ്രോഗ്രാമിൻ്റെ സ്വാഗത സംഘം ബഹുമാനപ്പെട്ട Kochi M L A Shri K J Maxy അവർകൾ ചെയർമാനായി സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം നമ്മുടെ ഈ പ്രദേശത്തെ ജനപ്രതിനിധികളെല്ലാവരും തന്നെ ഈ ഒരു മേളയുടെ രക്ഷാധികാരികളായിട്ട് വരുന്നുണ്ട്. നമ്മൾക്കാകെ L P, U P, high school, higher secondary വിഭാഗങ്ങളിലായിട്ട് പ്രവൃത്തി പരിചയം, science, social science, maths, I T എന്നീ അഞ്ച് വിഭാഗങ്ങളിൽ ആയിട്ട് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നോളം മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഏകദേശം ഉപജില്ലയിലെ രണ്ട് ദിവസങ്ങളിലായിട്ട് മൂവായിരത്തോളം കുട്ടികൾ ഈ ഒരു മേളയിൽ പങ്കാളികളാകുന്നുണ്ട്. ഇതിൻ്റെ നടത്തിപ്പ് പ്രധാനമായും ഈ അഞ്ച് ക്ലബ്ബുകൾ, അതായത് ഈ വിഷയാടിസ്ഥാനത്തിൽ ക്ലബ്ബ് രൂപീകരണം നമ്മുടെ സ്കൂൾ റീ ഓപ്പണിംഗ് സമയത്ത് തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉപജില്ലാതല കൺവീനർമാരാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ general convener Seena Raveendran, reception committee convener P M Zubair, finance committee convener P G Xavier, I T convener L Sreekumar, പ്രവൃത്തി പരിചയമേള കൺവീനർ ബി മനോജ്, അധ്യാപക സംഘടനാ ഭാരവാഹികളായ T K Shibu, M M Michael, publicity convener Sunitha P M എന്നിവർ പങ്കെടുത്തു. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലയിലെ എഴുപത്തിയഞ്ചോളം വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ശാസ്ത്രമേളയിൽ എത്തിച്ചേർന്നവർക്കായി മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു. റെഡ്ജൻ റിബല്ലോ, News today, Thoppumpady.